തെരുവുനായ വിമുക്ത കേരളം എന്ന സന്ദേശവുമായി കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വോക്കത്തോൺ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കോട്ടയം DYSP K S Arun flag off ചെയ്തു. സന്ദേശയാത്ര 9 കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടയം കോടിമത കാർഗിൽ ഹോട്ടലിൽ സമാപിച്ചു.
ഉദ്ഘാടന സമ്മേളനത്തിൽ വേൾഡ് മലയാളി കൗൺസിൽ പ്രസിഡന്റ് ജോസ് പുതുക്കാടൻ, ഗോപിയോ global chairman Sunny Kulathakkal, world peace mission director board അംഗം ഫിലിപ്പ് ജോസഫ് എന്നിവരെ മൊമന്റോ നൽകി ഡിവൈഎസ്പി ആദരിച്ചു. തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ നിന്നും പൊതുജനങ്ങളെ രക്ഷിക്കുവാൻ നിയമനിർമ്മാണം നടത്തണമെന്നും നായ്ക്കളുടെ കടിയേൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സാ സഹായവും നൽകണമെന്നാവശ്യപ്പെട്ടാണ് വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഈ കൂട്ടനടത്തത്തിൽ പങ്കാളികളായത്. സമാപന സമ്മേളനത്തിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുൻ ആഭ്യന്തരമന്ത്രിയും എംഎൽഎയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സംസാരിച്ചു. കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന president B Rajeev, general secretary George Chakkacheri, treasurer Kaviyoor Babu, Aam Aadmi ജില്ലാ പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം, വേൾഡ് മലയാളി കൗൺസിൽ പ്രസിഡന്റ് ജോസ് പുതുക്കാടൻ തുടങ്ങിയവർ വാക്കത്തോണിന് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.